ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് തലവേദനേൻ്റെ ഒരു ദിവസമായിരുന്നേ. മൈഗ്രെയിൻ ഉണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ തലവേദനയാണ്. അപ്പം ഞാൻ രാവിലെ ഇവള് മോള് രാവിലെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ ഞാൻ വിളിച്ചിട്ട് ആകുമ്പോൾ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അവൾ ഓടി വന്നതാട്ടോ അമ്മേനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നിപ്പം പാത്രം കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി വെച്ചു. അത് രാവിലത്തെ പാത്രം ഉണ്ടായിരുന്നു ഇച്ചിരി കഴുകാൻ. ഇച്ചിരി ഞാൻ തലവേദനയായിട്ട് ഇച്ചിരി കിടന്നു, അതാ. എന്നിട്ട് ഇപ്പോൾ പണിയെടുത്തല്ലേ പറ്റുമോ? അപ്പോൾ ഒന്നും ഇതാക്കാതെ കൂട്ടാക്കാതെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഇന്ന് പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറി ഇന്നലെ രാത്രി വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറൊക്കെ കഴുകി കൊണ്ടുവന്ന് മുറിക്കാട്ടോ. അതിനിടയിൽ അരി രാവിലെ തിളപ്പിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അല്ല സോറി, അരി തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് എടുത്തിട്ടൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ രാവിലത്തെ ഇന്നലത്തെ ചോറ് ലേശം ഉണ്ടായിരുന്നു. അത് രാവിലെ തന്നെ തിളപ്പിച്ചിട്ട് ഞാൻ ഊറ്റി വെച്ചു. അതിനി എടുത്തിട്ട് വേണം ഇത് ഊറ്റി വെക്കാൻ. അപ്പോൾ പയർ മുറിച്ച് ഇനി പയർ ഉപ്പേരിയും കൂടെ ആക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ചഭക്ഷണത്തിനുള്ള കറികൾ റെഡി. അപ്പോൾ എല്ലാം റെഡിയാക്കി ഉപ്പും മഞ്ഞൾ പൊടിയും എല്ലാം ഇട്ടു. അതിനിടയിൽ കുഞ്ഞ് ഇങ്ങനെ കയ്യും കൊണ്ടും കാലും കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, ക്യാമറയിൽ പതിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനിടയിൽ ചോറ് തിളച്ചേ. അപ്പോൾ മറ്റേ തിളപ്പിച്ച് വെച്ചിരുന്ന ചോറെടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ മറ്റേ തിളച്ച ചോറെടുത്തിട്ട് വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇനി ഉപ്പേരി വെക്കണം. എണ്ണ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ എന്താ ഉപ്പേരി വെക്കാനുള്ള സാധനം മുറിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഇട്ടു. ഉപ്പും മഞ്ഞളൊക്കെ അതിലിട്ടുകൊണ്ട് ഇനി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഇളക്കി യോജിപ്പിച്ച് ഇച്ചിരി കൈവെള്ളം തളിക്കും കേട്ടോ. കൈവെള്ളം എന്ന് പറഞ്ഞാൽ കയ്യിൽ ഇച്ചിരി ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തിളച്ചിട്ട് അത് തട്ടിപ്പൊത്തി വെക്കും. എന്നിട്ടത് വേവട്ടെ.
അപ്പോൾ തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി തേങ്ങ ചിരണ്ട. തേങ്ങ ചിരണ്ടുന്നത് ഇച്ചിരി പയറേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് ഇച്ചിരി മാത്രം തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ട് വേണം തേങ്ങ ചേർക്കാൻ. ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഒരാൾ കാണാം എല്ലാം കൂടെ ഒന്നിച്ച് തേങ്ങയും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് അവിടെ വെക്കുക, ലാസ്റ്റ് ഇത് വെന്തിട്ടാകുമ്പോഴത്തേനും ഇളക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ എന്ന്. പക്ഷേ എനിക്കത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. അന്നേരം ഇതാകുമ്പോൾ എനിക്ക് ഒരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതാക്കാമല്ലോ. അങ്ങനെ അത് വേവാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചു. ഇനി അലക്കൽ പരിപാടിയാണ്. ഇനി അലക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്. അമ്മേൻ്റെ ഒരു യൂണിഫോം ഉണ്ട് കേട്ടോ, അത് ഇന്നലെ പുതിർത്തങ്ങോട്ട് വെച്ചതാണ്. അത് അലക്കണം, വെള്ളയാണ്. അപ്പോൾ അതെടുത്തിട്ട് അലക്കാൻ വേണ്ടിയിട്ട് വെക്കാം, അലക്കുവാണ്. അതാദ്യം അലക്കി തീർത്തിട്ട് വെള്ളയല്ലേ, അതൊന്ന് വേഗം അലക്കി അവിടെ വേറെ വെച്ചാൽ ബാക്കിയൊക്കെ പിന്നെ കളർ പോകുന്നതായിട്ടുണ്ടെങ്കിൽ പണി കിട്ടൂലേ. അതുകൊണ്ട് വേഗം അത് അലക്കിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അലക്കി. അതിനിടയിൽ ഇവള് മോളിങ്ങനെ ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ക്യാമറയിലേക്ക് വന്നിട്ടില്ല. അത് അവിടെ ക്യാമറ വെച്ചത് എന്ന് അവൾക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല കുറേ സമയത്തേക്ക്. അമ്മ വീഡിയോ എടുക്കൽ നിർത്തിയോ എന്നാണ് ചോദിച്ചത് എന്നോട്. ഞാൻ പറഞ്ഞു ഇല്ലെന്ന്. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, തത്തമ്മേ പൂച്ച പൂച്ച എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പം മറ്റ് തുണികളെല്ലാം കഴുകണം, അതിൻ്റെ പുറപ്പാടിലാണ് ഇനി. അതൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇനി പണി ആറിടലും ഒക്കെ ഉണ്ട്. പിന്നെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പണിക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷെ ഞായറാഴ്ച ഇന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം മേലെ വാർപ്പ് കഴിഞ്ഞിട്ടു. അപ്പം മേലെ ഒരു റൂം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കല്ല് കടത്താനാണ്. അപ്പോൾ കല്ല് കടത്തണമെങ്കിൽ ഒരു ദിവസം വന്നു, പിറ്റേ ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞായറാഴ്ച വന്ന് ഞങ്ങൾ കടത്തിത്തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ ഉള്ളൊരു തിരക്കുപിടിച്ച ദിവസമാണ്. പക്ഷേ ഭക്ഷണമൊന്നും വേണ്ട കേട്ടോ. പക്ഷേ ഞാൻ വെള്ളം കൊണ്ടു കൊടുത്തായിരുന്നു. രാവിലെ വെള്ളം കൊണ്ടു കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. എന്നിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇച്ചിരി സമയം കഴിഞ്ഞ് ഇളയമ്മയൊക്കെയാണ്. അപ്പോൾ ഇച്ചിരി സമയം പണിയൊക്കെ വേഗം ഒരുക്കി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയിരുന്നാൽ ഇച്ചിരി സമയം അവരോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ തലവേദന സഹിക്കാനും പറ്റുന്നില്ല ഗൈസ്. എന്താ ചെയ്യുക? ഞാൻ കുറേ സമയം തോർത്തില്ലേ നനച്ചിട്ട്, തോർത്ത് നനച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചു തലയിൽ. അന്നേരം ഇച്ചിരി ആശ്വാസം പോലെ തോന്നിട്ടോ. പക്ഷെ അതെടുക്കുമ്പം പിന്നെയും പിന്നെയും വരുന്നുണ്ട്. ദേഷ്യമൊക്കെ വരും ആ സമയത്ത്. പിന്നെ അലക്കി തീർന്നേ. അപ്പോൾ അലക്കി തീർന്നത് നല്ല വെയിലുണ്ട്. അപ്പോൾ അത് ആറിയിട്ടിട്ട് പോകാമെന്ന് കരുതി. ആറിയിട്ടിട്ട് എനിക്ക് വീട്ടിലേക്ക് മീൻസ് കിട്ടുന്നിടത്തേക്ക്, വീട് കിട്ടുന്നിടത്തേക്ക് പോകണം. അത് പിന്നെ ഞാൻ വീട് ഫുള്ളായിട്ടാകുമ്പോൾ ഒരു വീഡിയോ ഇടാം കേട്ടോ ഗൈസ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുഞ്ഞ് വെയിലത്ത് കളിക്കുന്നുണ്ട്. വെയിലത്ത് കളിക്കുമ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു, വെയിലത്ത് നിന്ന് കയറാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിലാണ് പനി വന്ന് പോയത്, നല്ലോണമായിരുന്നു. അപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷനൊക്കെ വന്നായിരുന്നു. എന്നിട്ട് കുറേ പണിയെടുത്തു അതൊന്ന് കുറയാൻ. എന്നിട്ട് അവൾ വെയിലത്ത് പിന്നെയും കളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ. എന്നിട്ട് കയറിപ്പോയി. അതിൻ്റെ ഇടയിൽ ഈ ഷീറ്റിൻ്റെ ഇടയിൽ കയറി നിൽക്കുവാണ്. അതുണ്ടോ വെയിലത്ത് കയറി കളിക്കണം. പറഞ്ഞാലും പറഞ്ഞാലും അനുസരിക്കുന്നില്ല. എന്നിട്ട് ഇങ്ങനെ അലക്കി ആറിയിട്ട് ഇനിയിപ്പോൾ ഉള്ളിൽ യൂണിഫോം ഞാൻ അപ്പുറത്താണ് ആറിടുക, ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ വെയിലത്ത് തന്നെ അങ്ങനെ തന്നെ കൊണ്ടുപോയി ഇടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബാക്കി ഇന്നലത്തെ തുണിയൊക്കെ ഉണ്ടായിരുന്നില്ലേ ഉണങ്ങാനുള്ളത്, അവിടെ എടുത്ത് വെച്ചായിരുന്നു. ആ തുണിയൊക്കെ ഉണങ്ങി. അപ്പോൾ ഞാനതെല്ലാം എടുത്തിട്ട് മാറ്റി. ഇനി യൂണിഫോം അങ്ങോട്ട് ഇടുകയാണ്. വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അത് മറ്റേ സൂപ്പർ വൈറ്റും മീൻസ് ഉജാലയും ഇതൊക്കെ മുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ ഇട്ടു. പിന്നെ അലക്കിയത് ഉണങ്ങിയത് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പരമാവധി ഞാനിവിടെ തന്നെയാണ് അലക്കിയത് ഉണങ്ങിയത് മടക്കി വെക്കാനിരിക്കുക കേട്ടോ ഈ ഊഞ്ഞാലിൽ. ഇല്ലെങ്കിൽ സോഫയുടെ മുകളിൽ ഉള്ളിൽ. എന്നിട്ട് അവിടെ നിന്ന് മടക്കി അന്നേരം തന്നെ കയ്യോടെ തന്നെ എടുത്ത് വെക്കും കേട്ടോ. ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കാറില്ല മടക്കാനുള്ളത്. അന്നേരം തന്നെ രണ്ട് തുണിയെങ്കിൽ രണ്ട് തുണി അത് മടക്കി എടുത്തിട്ടേ വെച്ചിട്ടേ ഞാൻ വേറെ പണിക്ക് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതായിട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇനി ഞാൻ വീട്ടിലേക്ക് പോവുക. വീട്.